My dear brothers and sisters, we live in a world obsessed with rewards. Every day we are told, redeem your points.
എന്റെ പ്രിയ സഹോദരീ സഹോദരന്മാരെ, നമ്മൾ പ്രതിഫലങ്ങളിൽ മുഴുകിയിരിക്കുന്ന ഒരു ലോകത്തിലാണ് ജീവിക്കുന്നത്. എല്ലാ ദിവസവും നമ്മോട് പറയപ്പെടുന്നു, നിങ്ങളുടെ പോയിന്റുകൾ വീണ്ടെടുക്കൂ, നിങ്ങളുടെ അധിക ആനുകൂല്യം നേടൂ, പ്രത്യേക കിഴിവ് ഇന്ന് മാത്രം, ഒരെണ്ണം വാങ്ങൂ, ഒരെണ്ണം സൗജന്യമായി നേടൂ. കമ്പനികൾ ഓഫറുകളും ബോണസുകളും ഉപയോഗിച്ച് നമ്മുടെ വിശ്വസ്തതയ്ക്കായി മത്സരിക്കുന്നു. കൂടാതെ എനിക്ക് എന്ത് പ്രതിഫലമായി ലഭിക്കും എന്നതിലൂടെ നമ്മുടെ ബന്ധങ്ങൾ ഉൾപ്പെടെ എല്ലാം അളക്കാൻ തുടങ്ങുന്നത് നമുക്ക് എളുപ്പമാണ്. എന്നാൽ ഇന്നത്തെ സുവിശേഷമായ ലൂക്കോസിന്റെ അധ്യായം പതിനേഴ് വാക്കുകൾ ഏഴ് മുതൽ പത്ത് വരെ അവൻ മൂന്ന് ശ്രദ്ധേയമായ ചോദ്യങ്ങൾ ചോദിക്കുന്നു. വയലിൽ നിന്ന് നേരെയുള്ള ഒരു ദാസനെ ആരാണ് ആദ്യം ഭക്ഷണം കഴിക്കാൻ ക്ഷണിക്കുക? എന്റെ അത്താഴം തയ്യാറാക്കുക, പിന്നെ നിങ്ങൾക്ക് പിന്നീട് കഴിക്കാം എന്ന് അവൻ പറയില്ലേ? തന്റെ ജോലി മാത്രം ചെയ്ത ദാസനോട് യജമാനൻ നന്ദിയുള്ളവനായിരിക്കണമോ? എല്ലാവരും ഇല്ല എന്ന് ഉത്തരം പറയും. യേശു ഇങ്ങനെ നിഗമനത്തിലെത്തുന്നു, അതിനാൽ നിങ്ങളും നിങ്ങളോട് പറഞ്ഞതെല്ലാം ചെയ്തുകഴിഞ്ഞാൽ ഞങ്ങൾ ഉപയോഗശൂന്യരായ ദാസന്മാരാണ്, ഞങ്ങൾ ഞങ്ങളുടെ കടം മാത്രമാണ് ചെയ്തത് എന്ന് പറയുക. എന്തൊരു സമൂലമായ സന്ദേശം! അത് നമ്മുടെ പ്രതിഫലാധിഷ്ഠിത സംസ്കാരത്തിന് എതിരാണ്. ദാസനായ യജമാനനായ യേശു നമ്മെ പഠിപ്പിക്കുന്നു, അനുഗ്രഹങ്ങൾക്കോ നന്ദിക്കോ വേണ്ടിയല്ല, മറിച്ച് അത് ശരിയാണെന്നതിനാൽ വിശ്വസ്തതയോടെ സേവിക്കുക. നമ്മുടെ പ്രാർത്ഥനകൾ, പ്രവൃത്തികൾ, വിജയങ്ങൾ എന്നിവ വീണ്ടെടുക്കാനുള്ള ആത്മീയ പോയിന്റുകൾ അല്ല, മറിച്ച് ദൈവം നമുക്ക് ആദ്യം നൽകിയ എല്ലാറ്റിന്റെയും തിരിച്ചുവരവാണ്. ക്രിസ്തീയ രീതി ഒന്ന് വാങ്ങുക, ഒന്ന് സൗജന്യമായി നേടുക എന്ന അനുഗ്രഹങ്ങളല്ല, അത് എളിമയുള്ള കാര്യസ്ഥത, ശുദ്ധമായ കൃതജ്ഞത, ലളിതമായ സേവനം എന്നിവയാണ്. ഇവിടെ ക്രിസ്തീയ ജ്ഞാനം നിഷ്കാമ കർമ്മത്തിന്റെ ഇന്ത്യൻ പഠിപ്പിക്കലിനെ മനോഹരമായി പ്രതിധ്വനിപ്പിക്കുന്നു, പ്രതിഫലം തേടാതെ ചെയ്യുന്ന പ്രവൃത്തി. ഗീത പറയുന്നതുപോലെ പ്രവർത്തിക്കുക, പക്ഷേ നിങ്ങളുടെ ഹൃദയം ഫലങ്ങളിൽ പറ്റിനിൽക്കരുത്. യഥാർത്ഥ സേവനം സ്നേഹത്തിൽ നിന്നും കടമയിൽ നിന്നും നിർവഹിക്കപ്പെടുന്നു. ദൈവത്തിന്റെ കൃപ എല്ലായ്പ്പോഴും സൗജന്യമാണെന്ന് അറിഞ്ഞുകൊണ്ട്, ഒരിക്കലും ഒരു വിലപേശൽ അല്ല. അപ്പോൾ ഇന്ന് നമുക്ക് ചിന്തിക്കാം, എന്റെ പ്രാർത്ഥനകൾക്കോ ദാനധർമ്മത്തിനോ ദൈവത്തിൽ നിന്ന് ഈ അധിക ബോണസുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ടോ? എനിക്ക് എന്ത് ലഭിക്കുന്നു എന്നതിനെക്കുറിച്ചോ എനിക്ക് എന്ത് കൃതജ്ഞതയോടെ തിരികെ നൽകാൻ കഴിയും എന്നതിനെക്കുറിച്ചോ എന്റെ വിശ്വാസം ഇടപാട് ആണോ? ഞാൻ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞ മറിയെപ്പോലെ ശുദ്ധമായ സ്നേഹത്താൽ ദൈവത്തെയും മറ്റുള്ളവരെയും സേവിക്കാൻ എനിക്ക് കഴിയുമോ? പൗലോസിനെപ്പോലെ എണ്ണുന്നവൻ വളർച്ച നൽകുന്ന ദൈവം മാത്രമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ടോ?
ദൈവം ഒരു വിശ്വസ്തതാ പരിപാടി നടത്തുന്നില്ല, അവന്റെ കരുണയും കൃപയും നേടേണ്ട പ്രതിഫലങ്ങളല്ല, സമ്മാനങ്ങളാണ്. ഒരു ഉപഭോക്തൃ വിശ്വാസത്തിൽ നിന്ന് ഒരു ദാസവിശ്വാസത്തിലേക്ക് നമുക്ക് മാറാം. ഈ രീതിയിൽ നാം ജീവിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നതിലല്ല, മറിച്ച് നൽകാനുള്ള സ്വാതന്ത്ര്യത്തിലാണ് നമുക്ക് ആഴത്തിലുള്ള സന്തോഷം കണ്ടെത്തുന്നത്. നമ്മുടെ ജീവിതം ഒരു ജീവനുള്ള ത്യാഗമാകട്ടെ, എല്ലാ ദാനങ്ങളും നമ്മെ ആദ്യം സ്നേഹിച്ചവൻ സന്തോഷത്തോടെ തിരികെ നൽകുന്നു. ആമേൻ.
Echoes of the Word. Share, like, comment, and subscribe.